അടിമാലി ടൗണിൽ BSNL junction സമീപത്ത് നിന്ന് ആരംഭിച്ച് കാംകോ റോഡിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡിൽ സുരക്ഷാവേലിയുടെ അഭാവം അപകട ഭീഷണിയാകുന്നു. ഈ ഭാഗത്തായിരുന്നു നാളുകൾക്ക് മുമ്പ് ബൈക്ക് അപകടമുണ്ടായി ഒരാൾ മരണപ്പെട്ടത്. സുരക്ഷാവേലിയൊരുക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഇനിയെങ്കിലും ഉണ്ടാവണമെന്ന ആവശ്യം സമീപവാസികൾ ആവർത്തിക്കുന്നു.
അടിമാലി ടൗണിൽ BSNL junction സമീപത്തു നിന്ന് ആരംഭിച്ച് കാംകോ റോഡിലെത്തുന്ന ബൈപ്പാസ് റോഡിലാണ് അപകടക്കെണിയുള്ളത്. ഈ റോഡിന്റെ ഒരു വശത്തുകൂടി കൈത്തോടൊഴുകുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം റോഡിൽ നിന്ന് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. ഈ ഭാഗത്തൊന്നും സുരക്ഷാവേലിയില്ല. ഇതിനൊപ്പമാണ് ഈ റോഡിലെ കലിങ്കിന് സമീപമുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത യാത്രക്കാർക്ക് വിനയാകുന്നത്. ചെറിയ ഒരു വളവോടുകൂടിയ ഭാഗത്താണ് കലുങ്കുള്ളത്. റോഡിനെ അപേക്ഷിച്ച് കലുങ്കിന് വീതി കുറവുണ്ട്. അതുകൊണ്ട് തന്നെ കലുങ്കിന്റെ വീതി കുറവും വളവും അറിയാതെ എത്തുന്നവർ റോഡിന്റെ തുറസായ ഭാഗത്തുകൂടി തോട്ടിലേക്ക് പതിക്കാൻ സാധ്യത നിലനിൽക്കുന്നു.
അപകട ഭീഷണിയായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ് അത്. കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഒരാൾ വീണ് മരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം ഇവിടെ കണ്ട് കൈവരി വെക്കണം എന്നൊക്കെ അവർ മുമ്പ് പറയുണ്ടായി. പിന്നെ ഇതുവരെ അതിനുള്ള ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ നമ്മൾ ഇതിലെപ്പോഴും പാസ് ചെയ്ത് പോകുന്നതാണ്. വണ്ടി എതിർഭാഗത്ത് വരുന്ന വണ്ടി ഒരു ഭീഷണിയായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുകയാണെങ്കിൽ നല്ലതായിരിക്കും.
കലുങ്കിന് സമീപം റോഡ് അവസാനിക്കുന്ന തുറസായ ഭാഗത്ത് സുരക്ഷാവേലി സ്ഥാപിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാം. രാത്രികാലത്തെ വെളിച്ചക്കുറവും അപകട സാധ്യത ജനിപ്പിക്കുന്നു. വളവും കലുങ്കിന്റെ വീതി കുറവും സൂചിപ്പിച്ച് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നു. ബന്ധപ്പെട്ടവരുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Adimali.